gokul ഒരു വാക്ക് സംസാരിക്കും.
ഹലോ, ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്, ഒരു കോഴിക്കോട്ടുകാരനാണ്. ഏഹ് അപ്പോൾ നമ്മൾ കോഴിക്കോട്ടുകാരൊരു പ്രത്യേകത ഉണ്ട്, ആര് വന്നാലും നെഞ്ച് നിറഞ്ഞ് നമ്മൾ സ്നേഹിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തരുന്ന ഈ സ്നേഹം അത് നമുക്ക് എപ്പോഴും കൂടെ വേണം. ഇനിയും ഈ സിനിമയ്ക്കുള്ള ഈ സ്നേഹം നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നമ്മളെപ്പോഴും കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കോട്ടുകാരെ പോലെ നമ്മൾ എപ്പോഴും ഈ സിനിമയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ആ സ്നേഹം നമുക്ക് തരുന്ന അംഗീകാരം വളരെ വലുതാണ്. സോ ഈ സ്നേഹത്തിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം തുറന്നിട്ടുള്ളൊരു നന്ദി, അതാണ് എനിക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ രാധ തിയേറ്ററിൽ നിൽക്കുമ്പോൾ നമ്മൾ കുറേ ടിക്കറ്റ് കീറിയെറിഞ്ഞും കൈയടിച്ചും ആഘോഷിച്ച കുറേ ഒരു തിയേറ്ററാണ്. ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു അഭിമാനമുള്ളൊരു മുഹൂർത്തമാണ്. So thank you, thank you for this ഈ ഒരു അവസരത്തിന്. അടുത്തതായിട്ട് ജിതിനേട്ടൻ സംസാരിക്കും.